അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കാണൽ അങ്കമട്ടാണ് കേട്ടോ ഈ കാണുന്നത്. പാത്രങ്ങളൊക്കെ അതങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ മോരെടുത്ത് നിന്ന് തുടങ്ങണം കേട്ടോ. മോന് സ്കൂളിൽ പറഞ്ഞേക്കാനയക്കുന്നു. അപ്പോൾ അവനൊരു മുട്ട പൊരിച്ച് കൊടുക്കണം കേട്ടോ. വേറെ കൂട്ടാനൊന്നും ഇപ്പം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇനിയൊരു മുട്ട പൊരിച്ച് കൊടുക്കാൻ വിചാരിച്ചു കണ്ടിട്ടോ. അപ്പോൾ മദ്രസയിൽ ഇപ്പോൾ പരീക്ഷയല്ലേ, ആ കുട്ടികൾക്കും പരീക്ഷ കഴിയാനായില്ലല്ലേ എല്ലാവർക്കും. സ്കൂളിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് ചോറ് അവന് സ്കൂളിൽ നിന്ന് വാങ്ങലാട്ടോ, ഇവിടുന്ന് കൊണ്ടുപോകലില്ല. അവിടുന്ന് സ്കൂളിൽ ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട് അവർക്ക് അവിടുന്ന് കൊടുക്കും കേട്ടോ ചോറും. പിന്നെ ആഴ്ചയിൽ ഇതാ മുട്ടയും പാലും ഒക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ അവന് സ്കൂളിൽ പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മ അവിടെ ചീര കിട്ടിയിട്ടുണ്ട് രാവിലെ പാടത്തു നിന്ന് ഇപ്പോൾ ചീര കൊടുത്തു തന്നിട്ടുണ്ട്. നല്ല ചീരയാണ് കേട്ടോ, ഒരു കേടോ ഒന്നുമില്ല കേട്ടോ, പീക്കളൊന്നുമില്ല. അപ്പോൾ ഇനി അതൊക്കെ നമുക്കൊന്ന് കുറച്ച് തോരൻ വെക്കും ചെയ്യാം, ബാക്കി കറി വെക്കാനും എടുത്ത് വെക്കാമെന്ന് പറഞ്ഞുകാണ്ട് ഒന്ന് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും നോക്കണം കേട്ടോ, ഇടയിൽ കൂടെയൊക്കെ പീക്കളും പീവിൻ്റെ മുട്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോന്നും ഓരോ ഇല്ലി എടുത്തുകാണ്ട് നോക്കിക്കാണ്ടാണ് വൃത്തിയാക്കി വെക്കൽ. പീക്കളൊന്നും അധികം കാണാറില്ല, എന്നാലും ഒരു പേടിയാണ് കേട്ടോ. നമ്മൾ കഴിക്കണതല്ലേ, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ശരിക്കും നോക്കിക്കാണ്ട് എടുത്ത് വെക്കട്ടോ. കുറച്ച് നമ്മളിപ്പോൾ കറി വെക്കാൻ എടുക്കുന്നുണ്ട്, ബാക്കി നമ്മളിതൊക്കെ കഴുകിക്കാണ്ട് ഒരു കവറിലാക്കിക്കാണ്ട് ഫ്രിഡ്ജിൽ വെക്കാണ്ട് ചെയ്യൽ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഉപ്പേരിയോ തോരനോ എന്ത് വേണമെങ്കിലും വെക്കലുണ്ട് കേട്ടോ. ഇവിടെ ഉപ്പാക്ക് പാടത്തിന് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചീര കിട്ടാറുണ്ട് കേട്ടോ. കാന്താരി മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് സ്ലോ മോഷൻ ആക്കാൻ നോക്കിയത് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ നടക്കില്ലല്ലേ, ഒറ്റ കയ്യിൽ ഫോണും ഒരു കയ്യിൽ ചീനാപ്പറങ്കിയൊക്കെ പിടിച്ചാണ്ട് നമ്മളെ കൊണ്ടതൊന്നും നടക്കില്ല. പിന്നെ നമ്മളൊന്ന് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. വാഴക്ക കൊണ്ട് ഉപ്പേരിയാണ്. അപ്പോൾ ചീനാപ്പറങ്കി കുറച്ചധികം ബാക്കി കറി കൂടാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളതാണ്. അതാണ് ഒരുമിച്ച് ചതച്ച് വെച്ചേക്കുന്നത് കേട്ടോ. കല്ലുപ്പും കൂട്ടിക്കാണ്ട് ചതച്ച് വെച്ചാൽ വേഗം അരിയുന്നൊക്കെ പറഞ്ഞേക്കട്ടോ. ആ കുന്താണിയിലിട്ട് ഇതാക്കുമ്പോൾ ഇതാ കായ റെഡി ആയിട്ടുണ്ട്. ഇനി ചീര ഇതാ നന്നാക്കാൻ കേട്ടോ. ഉമ്മേനെ ചീര നുറുക്കണത്. ചീര കട്ട് ചെയ്യുമ്പോഴേ ഇവിടെ തണ്ട് വേറെ ഇല വരും, രണ്ടും വെവ്വേറെയാണ് കേട്ടോ. വേറെ വേറെ പാത്രത്തിലാണ് വെക്കൽ. ആദ്യം തണ്ട് വേവിച്ചിട്ട് പിന്നെ ഇടയിൽ തണ്ടിന് ചെറിയൊരു മൂപ്പുണ്ടാവും എന്നൊക്കെ പറച്ചിൽ കേൾക്കട്ടോ. എല്ലായിടത്തും അങ്ങനെ ചെയ്യണമെന്നില്ലല്ലോ, പക്ഷെ ഇവിടെ അങ്ങനെയായിട്ട് കാട്ടൽ. അതുകൊണ്ട് രണ്ടും തന്നെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. ഒന്ന് വെന്തിട്ട് ഒന്ന് വേവിച്ചുമ്പോൾ. അപ്പോൾ അതാ നമ്മളെ ചീരേൻ്റെ തണ്ട് കേട്ടോ ആദ്യം വേവിച്ചിട്ടുണ്ട്, അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇലയിട്ട് കൊടുക്കുകയാണ്. കുറച്ചധികം നമ്മൾ ഇല ഇടുന്നുണ്ട് കേട്ടോ. അത് വെന്ത് വന്നാൽ പിന്നെ അതിലൊന്നും ഉണ്ടാവില്ലല്ലോ കലങ്ങി കഴിഞ്ഞാൽ. എന്നാൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ മീനിൻ്റെ പേര് തളമീൻ എന്നാണ് പറയൽ കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഇന്ന് വെക്കണില്ല കേട്ടോ, അത് ഫ്രീസറിൽ വെക്കുകയാണ്. മീൻ വാങ്ങുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരുമിച്ച് വാങ്ങലാണ്. എല്ലാ ദിവസവും മീൻ വരില്ല, വരുമ്പോൾ തന്നെ 12 1 മണിയൊക്കെ ആവും കേട്ടോ വരുമ്പോൾ. അപ്പം നമ്മൾ തലേന്ന് തന്നെ വാങ്ങി വെക്കും കേട്ടോ, നാളക്കത്തേക്കിനുള്ളതും കൂടി. പിന്നെ ഇന്ന് രണ്ട് മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മത്തി മീനും വാങ്ങിയിട്ടുണ്ട്, തളമീനും വാങ്ങിയിട്ടുണ്ട്. തളമീൻ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും, പിറ്റേ ദിവസം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിന്ന് മത്തി കൊണ്ടാണ് കേട്ടോ, മത്തി പറ്റിച്ചിരിക്കുകയാണ്. ലാസ്റ്റത്തെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.